അപ്പോൾ ഗൈസ്, എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് കയറി കാണണം കേട്ടോ. കയറി കണ്ട ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഇട്ട വീടിന്റെ, നമ്മളെ അയൽവാസിയുടെ വീടിന്റെ ബാക്കി ഭാഗങ്ങളാണിത് കേട്ടോ. ഒന്ന് കയറി കാണണേ.
അപ്പോൾ ഇവിടുന്ന് വീണ്ടും നമ്മളിങ്ങനെ ഡൈനിങ് ഹാളിലൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. അവിടുന്ന് വന്നിട്ട് നേരെ ഇതാ നമ്മൾ കിച്ചണിലോട്ടാണ് അടുത്തതായിട്ട് നമ്മൾ പോകാനുള്ളത് കേട്ടോ. മെയിനായിട്ടൊരു വീടിന്റെ എല്ലാവർക്കും ഒരു ആകാംക്ഷയായിരിക്കും ആ വീടിന്റെ കിച്ചണ് കാണാൻ അല്ലേ. അപ്പോൾ ഈ കിച്ചണിന് ഞാൻ അതിന്റെ ഡോറൊന്നും ഇങ്ങോട്ട് ക്ലോസ് ചെയ്താ കേട്ടോ. കാരണം അതിന്റെ ആ ഡോറിന് ഒരു ചെറിയൊരു ഡിസൈന് പോലെ ഗ്ലാസ് ഡോറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഡോർ ഇങ്ങോട്ട് അടിച്ച് വന്നത്. അപ്പോൾ അത് ആ നേരെ അതടച്ച് നമ്മൾ തുറന്നിട്ട് നേരെ വരുന്നത് നമ്മൾ കിച്ചണിലേക്കാണ് കേട്ടോ. അത് പുറത്തേക്കുള്ള ഡോറാണ്. ഇതാണ് കിച്ചൺ കേട്ടോ. കിച്ചണും നല്ല സെറ്റാണ് കേട്ടോ. നല്ലൊരു പണിയാണ് കേട്ടോ കിച്ചണും. കാരണം ഇപ്പോഴത്തെ വീടുകൾക്ക് നമ്മൾ സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ സ്റ്റോർ റൂമിന്റെ ഒരു ഭാഗം കൂടെ നമ്മൾ സെറ്റ് ചെയ്യണത് ഈ ഒരു കിച്ചൺ ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ആ സ്റ്റോർ റൂമിന്റെ ഒരു ഭാഗമാണിത്. കിച്ചണിൽ തന്നെയാണ് അതിന്റെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് വീട്ടിലെ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ഈ ഒരു കിച്ചണിന്റെ ഭാഗമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ ഒരു കിച്ചണിന്റെ ഭാഗമാണ് എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടമാണ് എനിക്ക് കിച്ചൺ കേട്ടോ കാണാൻ. അപ്പോൾ ഇതാണ് സ്റ്റോർ റൂമിന്റെ ഒരു സ്റ്റോർ റൂമിൽ ഉള്ള എല്ലാ റാക്കും കാര്യങ്ങളൊക്കെ ഒരു കിച്ചന്റെ ഏരിയ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് ഇതാ ചുമരൊക്കെ ഇങ്ങനെ കിച്ചണിൽ നല്ല ലോങ് ആയിട്ട് ഇങ്ങനെ ചുമര് മൊത്തം അവർ നല്ല വൈറ്റ് ടൈൽസാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ അടുക്കളയ്ക്ക് വരുമ്പോൾ നല്ല ഫുള്ളായിട്ട് നല്ല എന്താ പറയുക ഒരു നല്ലൊരു ഇതാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. ഫുള്ള് ചുമര്, അതുപോലെ തന്നെ ഈ എന്താ പറയുക ഷോക്കേസിന്റെ ഉൾഭാഗം അതേപോലെ ഈ അടിഭാഗം ഒക്കെ ഫുള്ള് എന്താണ് ഈ ടൈൽസ് വൈറ്റ് ടൈൽ തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നിലം ഫുള്ള് മറ്റേ ഇതാണ് കേട്ടോ, മാർബിളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിലും മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ അപ്പോൾ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴുള്ള ഡൈനിങ് ഹാൾക്കൊക്കെ പോവുക. അപ്പോൾ കിച്ചണിൽ ഒരു ചെറിയൊരു ടേബിള് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ഇവിടെയാണ് ഇതിന്റെ വേസിനും കാര്യങ്ങളും സിങ്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവരിപ്പോൾ ഇവിടെ വീട് പണി തീർന്ന് വീട് താമസമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അടുപ്പിന്റെ ഭാഗം കേട്ടോ. മറ്റേ പുകയില്ലാത്ത അടുപ്പാണ് ഇവിടെ. പിന്നെ ഇത് ഒറ്റ കിച്ചൺ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇവിടെ വടക്കേറി അങ്ങനൊന്നുമില്ല, ഒറ്റ കിച്ചണേ ഉള്ളൂ.
എന്താണ് ഇവിടെ തന്നെയാണ് അടുപ്പും ഗ്യാസും ഒക്കെ ഇവിടെ തന്നെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഡോറിൻ്റെ പണികൾ കുറച്ച് ബാക്കിയുണ്ട് ഇതിന്. ഒരു അടുത്ത് വീട് താമസം അങ്ങോട്ട് മാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ പണിയും കൂടെ ഉണ്ട്. ഇത് നല്ല ലോങ് ആയിട്ടുള്ള കിച്ചണാണ് കേട്ടോ. നല്ല നല്ല സൗകര്യമാണ് നമുക്ക്. ഇനിയിപ്പോൾ എത്ര ആളുണ്ടെങ്കിലും നമുക്ക് ഒരു കിച്ചൺ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിച്ചണാണല്ലോ സൗകര്യം വേണ്ടത്. അപ്പോൾ ആ ഒരു ഇത് ഈ ഒരു കിച്ചണിൽ നന്നായിട്ട് നമുക്ക് ഉണ്ട് കേട്ടോ. നല്ല ലോങ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. ഫുള്ള് എല്ലാ സെറ്റിങ്ങും ഈ ഒരു കിച്ചണിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കിച്ചണ്. അപ്പം പിന്നെ ഇതാ ഇവിടുന്ന് ഒരു കിച്ചണിൻ്റെ ഭാഗത്ത് ഇവിടെ ഉണ്ട് അതേപോലെ ഒരു ജനലും കാര്യങ്ങളും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് കമ്പിയായിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇതാ പുറത്തേക്കുള്ള വഴിയായിട്ട്, ഇത് പുറത്തേക്കുള്ളതാണ്. ഇവിടെ ജസ്റ്റ് വേറെ ഒന്നുമില്ല, വെറുതെ ഇതാ എന്താ പറയുക മുറ്റം കാര്യങ്ങളും അങ്ങനെ ഉള്ളൊരു ഇത്. ഇവിടെ പുറത്തേക്ക് ബാത്റൂമൊന്നുമില്ല കേട്ടോ. ആകെ 2 ബാത്റൂമാണ്. അതിൽ ഒന്ന് അറ്റാച്ചാണ്, ഒന്ന് ആ കോണിയുടെ ഭാഗത്തുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇറങ്ങുന്ന ഭാഗത്തൊരു ഷീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നാൽ നമ്മളെ വീടൊക്കെ കാണാം കേട്ടോ. നമ്മളെ വീടാണ് ആ കാണുന്നത്, നമ്മളെ വീടൊക്കെ കാണാം. അപ്പോൾ ഇതാണ് കിച്ചണിൻ്റെ ഏരിയ കേട്ടോ. അപ്പോൾ കിച്ചണിൻ്റെ ഭാഗം ഇതാ കഴിഞ്ഞ അവിടുന്ന് വീണ്ടും നമ്മൾ നേരെ നമ്മൾ കിടക്കുന്ന ഈ ഡൈനിങ് ഹാളിൽ തന്നെയാണ് കേട്ടോ. അതാണ് ഡൈനിങ് ഹാളിൽ തന്നെയാണ് വീണ്ടും നമ്മൾ വരുന്നത്. അവിടുന്ന് നേരെ നമ്മൾ സോഫ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത ഭാഗം നേരെ നമ്മൾ സിറ്റ് ഔട്ടിൽ തന്നെയാണ് കിടക്കുക കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീണ്ടും ഇപ്പോൾ സിറ്റ് ഔട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് 6 സെൻറ്റിലാണ് ഈ വീട് പണി തീർത്തിട്ടുള്ളത്. 2 ബെഡ്റൂമും dining hall, kitchen, sit out, ഒരു ചെറിയൊരു ഗസ്റ്റുകൾക്കൊക്കെ വന്നാൽ ഇരിക്കാനുള്ള ഒരു റൂം കാര്യങ്ങളായിട്ട് അങ്ങനെ ഒരു ഇതിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓളെന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. എന്നാൽ നമ്മളിനി ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അസുഖമൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ കുറച്ച് ലോങ് ആയത്, ലേറ്റ് ആയത് കേട്ടോ ചെയ്യാൻ. അപ്പോൾ നമ്മളെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മളെ വീഡിയോ നിർത്താം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പോട്ടെ, thank you, Tata.